ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് screentime, കുട്ടികളിലെ screentime എങ്ങനെ കുറച്ച് കൊണ്ടുവരാം, അതുപോലെ screentime കൂടുന്നത് കൊണ്ട് കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയം എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പറയുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോയിൽ എന്താണ്, ഒരു മനോഹരമായ ഒരു ചെടിയിൽ നിറയെ ഭംഗിയുള്ള പുഴുക്കളാണല്ലേ. അപ്പോൾ ഈ ഒരു ചെടിയിലെ പുഴുക്കൾ എന്താ ചെയ്യുന്നത്? ആദ്യം ആ ചെടിയിലെ പൂക്കൾ മുഴുവൻ തിന്നും, പിന്നെ ആ പുൽനാമ്പ് മുഴുവൻ തിന്ന് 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 തീർക്കുകയാണല്ലേ. ഈ മനോഹരമായ ചെടികൾ നമ്മുടെ കൊച്ചു കുട്ടികളാണെന്നൊന്ന് ചിന്തിക്കുക. ഈ പുഴുക്കളോ ഈ ഗാഡ്ജറ്റ്സ് ആണെന്ന് ചിന്തിക്കുക. ഈ ഗാഡ്ജറ്റ്സ് എന്താ ചെയ്യുന്നത്? ഈ ഭംഗിയുള്ള കുഞ്ഞു മക്കളുടെ കണ്ണിനെ ആദ്യം ബാധിക്കുന്നു, പിന്നെ ചിന്താശേഷിയെ ബാധിക്കുന്നു, പിന്നെ ബുദ്ധിശക്തിയെ, നട്ടെല്ലിന് പ്രയാസങ്ങൾ, അപ്പോൾ ഒരുപാട് ആരോഗ്യകരമായ പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നത്. ജനറലായിട്ട് രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കുട്ടികളുടെ കണ്ണിനുണ്ടാവാറുള്ളത്. ഒന്നാമത്തെ കാര്യം ഡ്രൈനെസ് ആണ്. അപ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും കുട്ടികളുടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഹ്രസ്വദൃഷ്ടി, ഷോർട്ട് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, ദൂരെയുള്ള കാഴ്ചകൾ മങ്ങി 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 തുടങ്ങും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് കണ്ണിനുണ്ടാകാറുള്ളത്. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരമാണ് കേട്ടോ ഞാനിത് പറയുന്നത്. 0 to 2 year, അതായത് ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ മുതൽ 2 വയസ്സ് വരെ ഒരു കാരണവശാലും സ്മാർട്ട് ഫോണോ ഗാഡ്ജറ്റ്സോ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ screentime 0 ആണ് അവിടെ. ഓക്കെ, പക്ഷേ സാധാരണയായിട്ട് കാണുന്നത് എന്താ, ഞാൻ ഇവിടെ ഒരു സൈഡിലൊരു പിക്ക് കൊടുക്കാം. അതിൽ ആ കുട്ടിയുടെ ഫാദർ ഫീഡ് ചെയ്യുന്നതാണ്. ഫാദർ എന്ന് വെച്ചാൽ ഫാദർ ഒരു മൊബൈൽ ഫോൺ ടാബ് ഇവിടെ ഫേസിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കുട്ടീനെ ഫീഡ് ചെയ്യുന്നതാണ്. പക്ഷെ അതേ ഒരു സംഭവം നമുക്ക് അതൊരു ഇമോഷൻ്റെ പുറത്ത് നമ്മളത് കാണുമ്പോൾ it's okay, അത് ഒരമ്മേൻ്റെ കെയർ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ പല പാരൻസും ചെയ്യുന്നത് എന്താണ്, കൊച്ചു കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളതാണല്ലേ ഏറ്റവും പ്രയാസം. അപ്പം പലരും ചെയ്യുന്ന, ഞാൻ പല കോമഡി റീൽസൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഫോൺ ഇവിടെ കെട്ടി വെച്ചിട്ട് കാർട്ടൂൺ ഇവിടെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണല്ലോ പാരൻസിന് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ മൊബൈൽ ഫോൺ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ചെയ്യുമ്പോൾ അവരത് കണ്ടുകൊണ്ട് ഇങ്ങനെ വാ തുറക്കുമ്പോൾ പെട്ടെന്ന് ഈസിയായിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് 2 ഇയർ വരെ നമ്മളിങ്ങനെ കുറുക്കൊക്കെ കൊടുക്കൂലേ കൊച്ചുമക്കൾക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ശരിയല്ല. അപ്പോൾ 2 വയസ്സ് തൊട്ട് 4 വയസ്സ് വരെ screentime എന്ന് പറയുന്നത്, ഉപയോഗിക്കാവുന്ന screentime എന്ന് പറയുന്നത് 1 മണിക്കൂർ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾ അതിലൊക്കെ ഒരുപാട് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളത് ഒരുപാട് കുറച്ച് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യത്തിൽ കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ വന്ന കുറച്ച് പിക്സ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഞാനൊന്ന് ട്രൈ ചെയ്തതായിരുന്നു ഏതെങ്കിലും ഒരു ഐ ഹോസ്പിറ്റലിൽ നിന്ന് അതിൻ്റെ ഡാറ്റ എടുക്കണം എന്ന്. അത് കിട്ടുവാണെങ്കിൽ ഞാൻ ഷുവറായിട്ടും ഒരു വീഡിയോയും കൂടി ഇതിനെപ്പറ്റി തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി പറയുന്നത് എങ്ങനെയാണ് ഈ ഒരു screentime കുറച്ച് കൊണ്ടുവരാന്നുള്ളതാണ് കേട്ടോ. ആദ്യത്തെ കാര്യം, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളാണ് കൂടുതൽ നടക്കാറല്ലേ? ഈ കോവിഡ് സമയത്ത് തുടങ്ങിയ ഒരു സിസ്റ്റമാണ് അത്. പലരും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരും ഉണ്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം, TV-യിലോട്ട് കണക്ട് ചെയ്യാം എന്ന് കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. വലിയ സ്ക്രീനിൽ എപ്പോഴും കുട്ടികൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, കുട്ടികൾ ഈ ഒരു ഫോണ്, സ്മാർട്ട് ഫോൺ ആണെങ്കിലും എന്താണെങ്കിലും അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തിൽ നിന്നും കുറച്ച് കൊണ്ടുവരുമ്പം അവിടെ കുറച്ച് സമയം അവർക്ക് ഫ്രീ ടൈം കിട്ടുകയാണല്ലേ. ആ ടൈമിൽ അവരെ മാക്സിമം എൻഗേജ്ഡ് ആക്കി വെക്കുക. എങ്ങനെയാണ് എൻഗേജ്ഡ് ആക്കുക? ഓരോ കുട്ടികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടാലൻസ്, സ്കിൽസ് ദൈവം കൊടുത്തിട്ടുണ്ടാവും. നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കി വെക്കുക. ഇപ്പോൾ റോസൂട്ടി ആണെങ്കിൽ റോസൂട്ടിക്ക് പെയിൻറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റോസൂട്ടിക്ക് ഞാൻ ഒരുപാട് പെയിൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓൺലൈനിലൊക്കെ വാങ്ങിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇപ്പം അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ്. ഞാൻ കാണിച്ചു തരാം. റോസൂട്ടി, അതെടുത്തിട്ട് വരാൻ പറ്റുമോ? അപ്പം റോസൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് റോസൂട്ടിക്ക് അറിയില്ലായിരുന്നു. പെയിൻറ്റിങ് ഇഷ്ടമായതുകൊണ്ട് ഞാനത് വാങ്ങിയതാണ്, ഒരു സെറ്റ്. കുറേ സമയം അവരെന്താ ചെയ്യുന്നത്, ഈ ഒരു സ്മാർട്ട് ഫോണോ ഒന്നും കാണുന്നില്ല അല്ലേ? അവർ ഫുള്ളി എൻഗേജ്ഡ് ആവുകയാണ്, ആ പെയിൻറ്റിങ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഏറ്റവും ഞാൻ എൻ്റെ അടുത്ത് പല കുട്ടികളും ഈ ഒരു അഡിക്ഷനായിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കൂടുതലും പ്ലേ തെറാപ്പിയാണ്. പ്ലേ തെറാപ്പി എന്ന് വെച്ചാൽ എന്താ? കൂടുതലും പ്ലേ കളിക്കുക എന്നുള്ളതൊരു തെറാപ്പിയാണ്, തെറാപ്യൂട്ടിക് ബെനഫിറ്റ്സ് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികളോട് മാക്സിമം ഔട്ട്ഡോർ ഗെയിംസ് കളിക്കാനായിട്ട് പറയാം. ഇൻഡോർ അല്ല കേട്ടോ. ഇൻഡോർ എന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ ഫോണിൽ ഓൺലൈൻ ഗെയിംസ് കളിക്കുന്നത് പോലെയല്ലല്ലോ. പുറത്ത് പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഫുട്ബോള്, ക്രിക്കറ്റ്, ഇനി അല്ലാതെ ഗേൾസും ബോയ്സും ഒക്കെ ഇപ്പം ഇങ്ങനെ ചെറിയ വീടൊക്കെ കെട്ടി കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക, അങ്ങനെ ഇഷ്ടംപോലെ കളികളുണ്ടല്ലേ പുറത്തുനിന്ന് കളിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരുപാട് ബെനഫിറ്റ്സ് ഉണ്ട്, അഡ്വാൻറ്റേജസ് ഉണ്ട് ഈ കളിക്കുന്നത് കൊണ്ട്. വൈറ്റമിൻ ഡി കിട്ടുന്നു, സൂര്യപ്രകാശം കുട്ടിക്ക്, സൂര്യപ്രകാശത്തിലൂടെയാണല്ലോ വൈറ്റമിൻ ഡി കിട്ടുന്നത്. അത് നമ്മുടെ കണ്ണിനും എല്ലാത്തിനും നല്ലതാണ്. ഇതാ ഗ്ലാസ് പെയിൻറ്റിങ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കണ്ടോ. ഇതെന്താ റോസൂട്ടി?
റെയിൻബോ.
പ്രിൻസസിൻ്റെ ഹൗസാണല്ലേ. പിന്നെ റെയിൻബോ, ഇതൊക്കെ റോസൂട്ടി പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ.
ഇതാ പ്രിൻസസിന്റെ വീടിന്റെ.
ഇത് പ്രിൻസസ് അല്ലേ? ഇത് പ്രിൻസസ് ആണ്. പിന്നെ കുറേ ഉണ്ടായിരുന്നല്ലേ.
ആ ഫിഷ് എനിക്ക് ഏറ്റവും മേലെ ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയ നോക്കട്ടെ.
ഫിഷ്, എന്താ ബട്ടർഫ്ലൈ ഉണ്ട്. അത് കുഴപ്പമില്ലടാ, ഇത് മതി. അപ്പോൾ ഇതെല്ലാം റോസൂട്ടി ചെയ്യുന്നതാണ് കേട്ടോ. ഗ്ലാസ് ഇത് ഇങ്ങനെ ഇവിടെ അങ്ങനത്തെ വിൻഡോസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിററിലാണ് ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നത്. ഇത് ഈ ഗ്ലാസ്സിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പം ഇതിങ്ങനെ നല്ല സൺലൈറ്റ് വരുമ്പോൾ ഇതിങ്ങനെ കളർഫുള്ളായിട്ട് കിടക്കും. അപ്പോൾ ഗ്ലാസ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യിക്കുക. ഗ്ലാസ് പെയിൻറ്റിംഗ് എന്നല്ല കേട്ടോ, ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യിക്കുക. മ്യൂസിക് ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ മ്യൂസിക് പഠിപ്പിക്കുക, പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, ഡാൻസ് ആയിക്കോട്ടെ, എനിത്തിങ് എന്താണേലും കുഴപ്പമില്ല. Screentime കുറയ്ക്കാൻ പറ്റുന്ന എന്ത് നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യിപ്പിക്കാം. പിന്നെ പഠനത്തിന് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതിലും ഉപരി ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന സംഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാ, ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അവരുടെ സ്കിൽസ് നമ്മൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അവർ ഒരുപാട് അവർ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. പിന്നെ അവർക്ക് ഫോണൊന്നും വേണ്ടി വരില്ല. ഇപ്പോൾ റോസൂട്ടി തന്നെ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ റോസൂട്ടി ചെയ്യാറുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ റോസൂട്ടി ചെയ്യാറുണ്ട് ഇവിടെ. പിന്നെ ആമസോണിൽ നിന്ന് നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കിറ്റ്സൊക്കെ കിട്ടും. ഇപ്പം ഞാൻ ഒരു റോക്ക് പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ചെയ്യാനായിട്ട്. എംബോസ് പെയിൻറ്റിങ് അങ്ങനെയുള്ളതൊക്കെ. കൂടുതലും കളറിങ് ഒക്കെ ഇഷ്ടമുള്ളൊരു പ്രായമാണല്ലോ. അവരതിൽ എക്സ്പേർട്ടൊന്നും ആയിരിക്കില്ല, പക്ഷേ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇഷ്ടമുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കുക എന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക, കണ്ണിന് നല്ല ആരോഗ്യം കിട്ടാനായിട്ട്. ക്യാരറ്റ്, അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ കൊടുക്കുക കുട്ടികൾക്ക്. ഇതാ പിന്നെ എന്താണ് മെർമെയ്ഡാണിത്.
മെയിൻ
അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മ ഒരു സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്നൊരു ബുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നില്ലായിരുന്നോ പെയിൻറ്റ് ചെയ്യാൻ? അതെന്തേ കുഞ്ഞു ബുക്ക്?
ആ കുഞ്ഞു ബുക്കാ.
ഇത് കണ്ടോ, ഇതുപോലത്തെ കളർ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ബുക്സൊക്കെ എല്ലായിടത്തും കിട്ടും. അപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക പിള്ളേർക്ക്. അവരതൊക്കെ കളർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പം ഒരുപാട് സമയം അങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ഓക്കെ, ഇതവിടെ കളർ ചെയ്തിട്ടുണ്ട്.
അല്ല, ഫിനിഷ്.
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ട് കൊടുത്തതേ ഉള്ളൂ.
അപ്പത്തേനെ ഞാൻ ചെയ്തു.
കളർ ചെയ്തിട്ടുണ്ട്, കളർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കെ, പോയിക്കോട്ടോ.
ചെയ്തു.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ഞാനിങ്ങനെ ഹൈസ്കൂൾ സ്റ്റുഡൻസിനൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. അപ്പം വലിയ കുട്ടികളാകുമ്പോൾ അവർ തന്നെ ചെയ്യുമല്ലോ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികളുടെ പാരൻസ് ആകുമ്പോൾ പാരൻസ് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ സ്മാർട്ട് ഫോൺ കുട്ടികൾക്ക് കൊടുക്കുമ്പം അതിലാവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. എൻ്റെ അടുത്ത് ഒരു 3 വയസ്സുകാരി കുട്ടീനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു സ്റ്റോറി കേട്ടിട്ട് എനിക്ക് ഷോക്കായി. കാരണം ആ കൊച്ചു കുഞ്ഞിനെ ഒരു ദിവസം അതിൻ്റെ അമ്മ ഒരു ഓൺലൈൻ ഗെയിം കളിപ്പിച്ചു. ചുമ്മാ ഇങ്ങനെ കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി ചെയ്തതാണ് പുള്ളിക്കാരി. അഡിക്റ്റ് ആവണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ പാരൻസ് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നതും ഗെയിം കളിപ്പിക്കുന്നതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ ചെയ്തതാണ്. പക്ഷേ ആ കുട്ടിക്ക് ഒരു പുതിയ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പം ഈ കുട്ടി ചെയ്തത് എന്താണെന്നറിയോ? ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ കുട്ടി പഠിച്ചു. ഇപ്പം അങ്ങനെയാണല്ലോ, കൊച്ചു കുട്ടികൾക്ക് വരെ എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മളെക്കാൾ കൂടുതൽ അവർ ഈ ഒരു സ്മാർട്ട് ഫോണുമായിട്ട് യൂസ്ഡായി അല്ലേ? അപ്പോൾ ഈ കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള കളർഫുള്ളായിട്ടുള്ള ആപ്സ്, ഓൺലൈൻ ഗെയിംസിൻ്റെ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് നിറയെ ആപ്സാണ് ഫോണിൽ. അപ്പം ഈ ഒരു ഓൺലൈൻ ഗെയിംസിൻ്റെ പ്രശ്നം എന്താ? ഓൺലൈൻ ഗെയിം ഒരു ഗെയിം ഓൺ ചെയ്താൽ തന്നെ അതിനകത്ത് ആഡ്സ് വരും അല്ലേ? അപ്പോൾ ഈ ആഡ്സ് വരുമ്പം അതിൽ പിടിച്ച് ക്ലിക്ക് ചെയ്താൽ അടുത്ത ഗെയിം ഇൻസ്റ്റാൾ ആവും. അപ്പം ഈ ഒരു ഗെയിമിനോട് അഡിക്ഷൻ കൂടും കുട്ടികൾക്ക് അല്ലേ? അപ്പം ഈ കുട്ടിക്ക് അങ്ങനെയായിരുന്നു സംഭവിച്ചത്. പക്ഷേ ഈ കുട്ടിക്ക് യൂസ് ചെയ്യാനറിയാം, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനൊക്കെ അറിയാം. അതല്ലാതെ ഇതിൻ്റെ പിന്നിലുള്ള ബാക്കി കാര്യങ്ങളൊന്നും കുട്ടിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തൊരു കാര്യം, പ്ലേ സ്റ്റോറ് നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ടൊന്ന് ഡിസേബിൾ ചെയ്ത് വെക്കാനാണ്. അപ്പോൾ ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പം ഈ കുട്ടിക്ക് അത് എനേബിൾ ചെയ്യാൻ അറിയില്ല. ഡിസേബിൾ ചെയ്താൽ എന്താ, ആ ആപ്പ് നമ്മുടെ ഫോണിൽ കാണില്ല അല്ലേ? സെറ്റിങ്സിൽ പോയാൽ മാത്രമേ, സെറ്റിങ്സിൽ പോയിട്ട് ആപ്സ് എടുത്ത് നോക്കിയാൽ മാത്രമേ അതിൽ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം പ്ലേ സ്റ്റോർ ഡിസേബിൾഡ് ആയപ്പോൾ ഈ കുട്ടിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. കുറേ പ്രാവശ്യം കുട്ടി കരഞ്ഞു. അച്ഛനോടും അമ്മേനോടൊക്കെ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ അമ്മ ഒന്ന് ഗെയിം, വാവയ്ക്ക് ഗെയിം വേണം അങ്ങനെ പറഞ്ഞ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു 2 ദിവസം. അപ്പോഴൊക്കെ ഇവർ പറഞ്ഞു, മോളെ അമ്മയുടെ ഫോണ് കംപ്ലൈൻ്റ് ആയി, എന്താണെന്നറിയില്ല, ഇപ്പം അങ്ങനത്തെ ആപ്പൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ. മറ്റേ ഉണ്ടായിരുന്ന ഗെയിംസൊക്കെ ഡിലീറ്റ് ചെയ്തോട്ടോ, അൺഇൻസ്റ്റാൾ ചെയ്തോട്ടോ, അങ്ങനെയാണ്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ആ 2-3 ദിവസം ഒരു നമ്മൾ ഈ മദ്യപാനികൾ മദ്യം കിട്ടാതാവുമ്പോൾ കാണിക്കുന്ന ഒരു വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടല്ലോ, അതുപോലെയാണ് ഗെയിം അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ അതുപോലത്തെ സിംറ്റംസ് കാണിച്ചു തുടങ്ങും. ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, കരച്ചിലായിരിക്കും, വാശിയായിരിക്കും. അപ്പം ഈ കുട്ടീൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതുപോലെ തന്നെ 2-3 ദിവസം, ഏകദേശം ഒരു 1 വീക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ടെൻഡൻസി വന്നു ഗെയിം വേണമെന്നുള്ളത്. പക്ഷേ 1 വീക്ക് കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടി ഗെയിം ഇല്ലാതെ ജീവിക്കാൻ പഠിച്ചു എന്ന് വേണം പറയാൻ. ആ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കളറിങ് ചെയ്യിക്കുക, മുറ്റത്ത് കൊണ്ടുപോയിട്ട് കളിപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ എക്സ്ട്രാ ഉള്ള കാര്യങ്ങൾ ചെയ്യിക്കാനാണ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ കൊച്ചു കുട്ടികളൊക്കെ, വലിയ കുട്ടികളാകുമ്പോൾ അവരെങ്ങനെയാണേലും തേടി കണ്ടുപിടിച്ച് അത് എനേബിൾ ചെയ്യും അല്ലേ? അപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് അങ്ങനെയൊരു കാര്യം വേണേൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ ഓഫാക്കി വെക്കുക. പറ്റുന്ന അനാവശ്യമായ സംഭവങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യേണ്ടപ്പം എനേബിൾ ചെയ്താൽ മതിയല്ലോ, ഡിസേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള screentime ആ ഒരു ടൈം മാത്രം ഉപയോഗിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ബാക്കി ടൈം ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. പിന്നെ അവരോടൊപ്പം കൂടുതൽ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. നമുക്ക് എന്തുമാത്രം തിരക്കുണ്ടെങ്കിലും നമ്മൾ ക്വാളിറ്റി ടൈം കുട്ടികളോടൊപ്പം സ്പെൻഡ് ചെയ്യുക. നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ റോസൂട്ടിയൊക്കെ ആണെങ്കിൽ കിച്ചണിൽ എൻ്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഓടിച്ചു വിടാറൊന്നുമില്ല. അവൾ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോൾ തേങ്ങ ചിരണ്ടുവാണല്ലോ, അവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, ഇങ്ങനെ എങ്ങനെയാണ് ചിരണ്ടുന്നത്, ഇങ്ങനെ തേങ്ങ വീഴുന്നു. അപ്പോൾ ഇവരെന്താ ചെയ്യുക, ചിരണ്ടി നോക്കും അല്ലേ. അപ്പോൾ കൈയൊന്നും മുറിയാതെ ചിരണ്ടിക്കോളാനൊക്കെ പറയും. പാത്രം കഴുകുമ്പോൾ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കൊണ്ടുവരും. അമ്മേ ഞാൻ വാവ കഴുകിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കഴുകിക്കോളാൻ പറയും. കാരണം നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, ഓടിച്ചു വിടുകയല്ല ചെയ്യേണ്ടത്, നമ്മളോട് ചേർത്ത് നിർത്തുക. അപ്പോൾ അവർ വേറെ കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ പോവില്ല. ലൈഫ് എന്താണെന്ന് പതിയെ പതിയെ പറഞ്ഞു കൊടുക്കുക. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക. ഇത്രയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം പാരൻസ് എന്ന രീതിയിൽ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവണേ. Okay, thank you, bye.